ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു ബ്രേസ്ലെറ്റിൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി ആൾക്കാർ ഉന്നക്കായിട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഉന്നക്കായിട്ട് ബ്രേസ്ലെറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഈ ഒരു സ്റ്റോണിൻ്റെ പേർപ്പസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ മാജിക്കലായിട്ടുള്ള ബെനിഫിറ്റ്സ് ആണ് ഉന്നക്കായിട്ടിനുള്ളത്. പക്ഷെ പല ആൾക്കാർക്കും അറിയില്ല. പല ആൾക്കാരും എന്താണ് ഇത് പാസ്റ്റ് ലൈഫ് ട്രോമാസ് മാറ്റാനാണ്, അതുപോലെ തന്നെ ചൈൽഡ്ഹുഡ് ട്രോമാസ് മാറ്റാനാണ് എന്നൊക്കെ പറഞ്ഞത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ ഗുണങ്ങൾ എന്താണ്, ഇതെങ്ങനെയൊക്കെയാണ് നിങ്ങളെ സെർവ് ചെയ്യുന്നത് ഈ ഒരു കല്ല് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഗ്രീൻ അവെഞ്ചുറിൻ, അതായത് കരിയർ നമുക്ക് ഉയർത്തുക, അല്ലെങ്കിൽ കരിയർ പോസിറ്റിവിറ്റി ഉണ്ടാകുക, ലക്ക് അട്രാക്ട് ചെയ്യുക, പ്രോസ്പെരിറ്റി ഉണ്ടാകുക എന്നതാണ് അവെഞ്ചുറിൻ. ഓക്കെ, അപ്പൊ അവെഞ്ചുറിൻ്റെ ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ അവെഞ്ചുറിൻ്റെ വർക്ക് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉന്നക്കായിട്ട് തരുന്നുണ്ട്. ഉന്നക്കായിട്ടിന് ആ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ലക്ക് അട്രാക്ട് ചെയ്യാൻ, prosperity, career growth. Okay, and good fortune, അതായത് നല്ല കാര്യങ്ങൾ, അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കരിയർ ബേസ്ഡ് ആയിട്ടുള്ള ഡ്രീം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ഡിസയർ ഉണ്ട് എങ്കിൽ അത് അച്ചീവ് ചെയ്ത് തരാൻ ഉന്നക്കായിട്ട് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഈ ബ്രേസ്ലെറ്റ് ലെഫ്റ്റ് കൈയിലാണ് ധരിക്കേണ്ടത്. ഓക്കെ, ഇത് എന്ന് പറയുന്നത് മാർച്ച് മാസം ജനിച്ചവർക്കാണ് ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി ഉള്ളത് ഉന്നക്കായിട്ട് ധരിക്കുമ്പോൾ എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ സോഡിയാക് സൈൻ കാപ്രിക്കോണോ സ്കോർപ്പിയോണോ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉന്നക്കായിട്ട് ധരിക്കാവുന്നതാണ്. നിങ്ങളുടേതായിട്ടുള്ളൊരു വിഷനെ കുറച്ചും കൂടി ബ്രൈറ്റ് ആക്കാനാണ് എപ്പോഴും ഉന്നക്കായിട്ട് സഹായിക്കുന്നത്. സ്പിരിച്വൽ ഗ്രോത്തിനാണ് അടുത്ത ഉപയോഗം ഉന്നക്കയറ്റിന്. അത് കഴിഞ്ഞാൽ നമ്മൾ ആരാണ്, നമുക്ക് എന്താണ് വേണ്ടത്, നമ്മളിലെ കുറവുകൾ എന്താണ്. എല്ലാവരും എപ്പോഴും ജീവിതത്തിന്റെ പോസിറ്റീവ് സൈഡ്സ് മാത്രമേ നോക്കത്തുള്ളൂ അല്ലേ? അതായത് അബണ്ടൻസ്, വെൽത്ത്, മണി. പക്ഷെ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഡാർക്ക് സൈഡ് എന്താണ്, അതിനെ എങ്ങനെ ഹീൽ ചെയ്യാം, ഇല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പാർട്ടിനെ എങ്ങനെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു എന്താണ് ഓപ്പണിംഗ് ആണ് നമുക്ക് ഉന്നക്കായിട്ട് തരുന്നത്. അതുപോലെ നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഇമോഷണലി നമ്മളെ ബാലൻസ് ആക്കുക, അതാണ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു നെഗറ്റീവ് ഇമോഷൻസ് നമ്മുടെ മനസ്സിൽ വരുന്നതിനെ എടുത്തു കളയുക. ഈ റിലേഷൻഷിപ്പ് കൊണ്ട് നമുക്ക് അമിതമായ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ആ സ്ട്രെസ് മാറ്റാൻ, ആൻസൈറ്റി മാറ്റാൻ, അതുപോലെ തന്നെ ഓവർ തിങ്കിങ് കുറയ്ക്കാനൊക്കെയാണ് എന്താണ് മെയിൻലി നമ്മൾ ഉന്നക്കായിട്ട് ഉപയോഗിക്കുന്നത്.
ഈ ഒരു പോസിറ്റീവ് അപ്രോച്ചിൽ നിങ്ങൾ എത്തുമ്പോൾ, നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ലവ് അട്രാക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ബേസിക്കലി ഉന്നക്കായിട്ട് നിങ്ങളെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. ലവ് അട്രാക്ട് ചെയ്യാൻ നമുക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്നത് റോസ് ക്വാർട്സ് ആണ്. പക്ഷെ ഉന്നക്കായിറ്റിന്റെ ബെനിഫിറ്റ് ഏകദേശം റോസ് ക്വാർട്സുമായി സാമ്യപ്പെട്ടിരിക്കുന്നുവെങ്കിലും ഇതൊരു കോംബോയാണ്. റോസ് ക്വാർട്സിന്റെയും അമഥിസ്റ്റിന്റെയും ഗുണങ്ങൾ, അതായത് കരിയർ പ്ലസ് ലവ് ലൈഫിന്റെ ഗുണങ്ങളാണ് നമുക്ക് ഉന്നക്കായിട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ മൊത്തമായി ലവിന് വേണ്ടി മാത്രം ഉന്നക്കായിട്ട് ഇടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയല്ല. അപ്പോൾ ഉന്നക്കായിട്ട് ഇടുമ്പോൾ അതിന്റെ മാനിഫെസ്റ്റേഷനിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു അഫർമേഷൻ പറയുന്നുണ്ടെങ്കിൽ കരിയറിന്റെയും ഉന്നക്കായിട്ട് ഒത്തിരി ആൾക്കാർ മേടിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അവർ ഒത്തിരി ആൾക്കാർ എന്തിനാ ഇതെന്തിനാന്ന് ചോദിക്കുന്നുണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ ഹെയർ ഗ്രോത്തിനും നമ്മുടെ നെയിൽസ് വളരാനും സഹായിക്കും. ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് ഉന്നക്കായിട്ട് എന്ന് പറയുന്നത്. അത് നമ്മുടെ പേഴ്സണലിയും നമുക്ക് പല പോസിറ്റീവായിട്ടുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന ഗ്രോത്തുകൾ നമുക്ക് കിട്ടും. അതുപോലെ വൂൺസ് മാറ്റാൻ, പെട്ടെന്ന് അത് റിക്കവർ ആകാൻ ഉന്നക്കായിട്ട് സഹായിക്കുന്നുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിന്റെ ആണെങ്കിലും ശരീരത്തിന്റെ ആണെങ്കിലും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉന്നക്കായിട്ട് ജ്വല്ലറീസ് അല്ലെങ്കിൽ ഉന്നക്കായിട്ട് ബ്രേസ്ലെറ്റിന് ഒത്തിരി ഹീലിംഗ് എബിലിറ്റീസ് ഉണ്ട് എന്നതാണ്. Because അതിന്റെ ലവിങ് പീസ്ഫുൾ നേച്ചർ അല്ലെങ്കിൽ അതിന്റെ ഇന്റലിജന്റ് ആയിട്ടുള്ള എനർജി നമ്മൾ പല കാര്യങ്ങളിലും എന്താണ് അത് പല കാര്യങ്ങളും ഒരുമിച്ചൊരു മിശ്രിതമായിട്ട് മൈൻഡ്ഫുൾനെസ് ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ഉന്നക്കായിട്ടിനുണ്ട്. ഡെയിലി നിങ്ങൾക്കിത് ധരിക്കാവുന്നതാണ്. ആൻഡ് ഇത് ക്ലെൻസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എക്സ്പെഷ്യലി പ്രോഗ്രാംഡ് ബ്രേസ്ലെറ്റ് ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് ഉന്നക്കായിട്ടിന്റെ ബെനിഫിറ്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി പോയി സ്റ്റോറിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ.